Hi guys, കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. ആരതി ഇല്ല. ആരതിക്ക് ഒരു ദന്തൽ ഇഷ്യൂ ഉണ്ടായിരുന്നു പല്ലിനപ്പോൾ കുറച്ച് പ്രശ്നമായിട്ട് അവൾ നാട്ടിൽ പോയി. ഇവിടെ നമുക്ക് എങ്ങനെയൊക്കെയാണെങ്കിലും ഇൻഷുറൻസ് എല്ലാം കൂടെ കവർ ചെയ്ത് ആ ഒരു ഇത്തിരി വലിയ എമൗണ്ട് ആകും. അപ്പോൾ അത്രയും കവർ ചെയ്ത് എത്താൻ പറ്റാത്തത് കൊണ്ട് നാട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്നതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് തോന്നിയത് കൊണ്ട് അവൾ നാട്ടിലേക്ക് പോയി. നല്ലൊരു ഗ്യാപ്പ് വന്നായിരുന്നു. കാരണം അവള് ജോലിയിലായിരുന്നു, ഞാനും ജോലിക്ക് പോയി ഇതുവരെ. ഇനിയിപ്പോൾ സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ക്ലാസ് കണ്ടിന്യൂസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ വെക്കേഷൻ കഴിഞ്ഞ്. അതിനുശേഷമേ കണ്ടിന്യൂസ് വീഡിയോസ് ഇടാൻ ഞങ്ങളുടെ പ്ലാൻ. അപ്പം ഇന്ന് വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇന്നെനിക്ക് ലീവാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റീഫനും ആർച്ചയും ഞങ്ങളെല്ലാവരും കൂടി ഇന്നിവിടെ July 14 ഇന്ന് നാഷണൽ ഡേ ആണ്. അപ്പോൾ ഇന്നിവിടെ ഈഫിൽ ടവറിൻ്റെ അടുത്ത് ലൈറ്റ് ഷോ, പിന്നെ പരേഡ്, അങ്ങനെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണാൻ പോവാന്ന് വിചാരിച്ച് ഇന്ന് ഞാൻ ലീവാണ്, അവരുടെ അടുത്ത് ചോദിച്ച് മേടിച്ച്. അപ്പോൾ ഇതൊക്കെ പ്രശ്നമായതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്, സോറി. ഓക്കെ, അപ്പം നമുക്ക് ഈഫൽ ടവർ പോവാം. ഇപ്പം ഞങ്ങൾ M14 എടുത്തിട്ട് M7 എടുക്കണം. കുറച്ച് ഒരു 40 മിനിറ്റ്സ് ട്രാവൽ ഉണ്ട് ഒരു സ്പോട്ടിലോട്ട്. അപ്പം അവിടെ നിന്നാൽ നല്ലപോലെ കാണാൻ പറ്റുമെന്നാണ് സ്റ്റീഫൻ പറഞ്ഞേ. അപ്പോൾ ഇതൊരു പാർക്കാണ്. അപ്പം പാർക്കിനുള്ളിൽ കൂടെ കയറി ഇറങ്ങി ഷോർട്ട് കട്ടായിട്ട് M14 എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ആർച്ചുണ്ട്. ആരതി വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അവള് പിന്നെ വയ്യാത്തോണ്ട് കുഴപ്പമില്ലാണ്ടിരിക്കും. ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലെത്തി. ഇതുവഴി ഉള്ളിലോട്ട് പോവാം. ഇത് M7 എടുത്തിട്ട് M6 എടുക്കണം. ഞങ്ങൾ M7-ന്റെ ഉള്ളിൽ കയറി. ഇവിടുന്ന് നമ്മൾ ടാപ്പ് ചെയ്തിട്ട് വേണം അകത്തേക്ക് പോവാൻ വേണം. അപ്പോൾ ഇത് ഓപ്പൺ ആവും. ഇപ്പം ഞങ്ങൾ M10-ലാ. മറ്റേ ഞങ്ങൾ കയറിയ മെട്രോ M6-ൽ ഞങ്ങൾ 4 സ്റ്റോപ്പ് മുമ്പ് ഇറക്കി എല്ലാവരെയും ഇറക്കി വിട്ടു. ഇനി എൻഡിൽ മാത്രമേ അത് നിർത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ M10-ൽ വെയിറ്റ് ചെയ്യാണ്. ഇനി എന്നിട്ട് M10 എടുത്ത് അവിടുന്ന് ഒരു ബസ് എടുത്തിട്ട് സ്പോട്ടിലോട്ട് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ ഇനി 32-ാമത്തെ ബസ് കയറണം. പുറത്തിറങ്ങി. അയ്യോ, അതോ ഇനി നടക്കണോ എന്തുവാന്നൊന്നും അറിയാൻ വയ്യ. നോക്കട്ടെ.
ഇവിടെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് ഫ്ലവേഴ്സ്. നൈസ്. ഞങ്ങൾ അങ്ങനെ അറ്റ് ലാസ്റ്റ് ബസ്സിൽ കയറി. കുറേ ബസ്സെല്ലാം ക്യാൻസൽ ചെയ്ത്, M6-ഉം M9-ഉം എല്ലാം ക്യാൻസൽ ചെയ്ത് ആകെപ്പാട് കുഴഞ്ഞ്. ഇപ്പം ഞങ്ങൾ PC എടുത്തിട്ട് 56 ബസ് എടുത്തിട്ട് വേണം ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്താൻ. എന്തെങ്കിലും പറയാനുണ്ടോ? കുഴഞ്ഞല്ലേ? കുഴഞ്ഞു. ഇപ്പം ഞങ്ങൾ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബസ്. ഞങ്ങൾ അവിടുന്ന് ബസ് കയറിയതിന് ശേഷം അടുത്ത ബസ് കയറാൻ വന്നപ്പോഴത്തേക്ക് ആ ബസ്സും ക്യാൻസലായി. ഇപ്പം ഇനിയിപ്പം ഊബർ ബുക്ക് ചെയ്തേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഊബർ ബുക്ക് ചെയ്തു. ഇനിയിപ്പോൾ 6 മിനിറ്റ്സിൽ ഊബർ വരും. ഇന്ന് മൊത്തത്തിൽ എന്താ സംതിങ് സംതിങ്. ഓക്കെ, ഇപ്പോൾ ഞങ്ങളാണെങ്കിൽ വരുന്ന വഴിക്ക് ഒരു പുള്ളിക്കാരത്തിയെ കണ്ടു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു നല്ല വ്യൂ ആ നൈറ്റ്. ഞങ്ങൾ എന്നിട്ട് ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു. ഞാൻ കഴിഞ്ഞ വർഷം പോയില്ല, because ഭയങ്കര തിരക്കായിരിക്കും, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. ഞങ്ങളങ്ങനെ ഊബറിൽ കയറി. ഭയങ്കര ട്രാഫിക്കാ, എല്ലാം ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെച്ചൊരു പുള്ളിക്കാരത്തി കണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരത്തി ഞങ്ങളുടെ കൂടെ ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ വീടിൻ്റെ സ്റ്റോപ്പിൽ തന്നെയാണ് ഈ പറയുന്ന സ്പോട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഊബർ ബുക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ട്രാഫിക്കാണ്.
Mais oui, j'ai perdu.
Stars seront accompagnés, comme toujours, par l'Orchestre National de France, sous la direction de Christian Măcelaru et par le chœur et la maîtrise de Radio France.
എത്തിയിരിക്കുന്നു. ഭയങ്കര ക്രൗഡാണ്.
La programmation musicale rendra cette année hommage à la musique au Brésil, qui sera un marqueur fort.
ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, എല്ലാവരും ഇരിക്കുന്ന പോലെ. ഞങ്ങളപ്പം ഇവിടാണ് ഇത്രയും ക്രൗഡ്. ഭയങ്കര തിരക്കാണ്. സോ
Le fil rouge du projet album de qui célèbre à travers des artistes de jeunes mariés, le lien entre
<laughs> അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം എല്ലാം കണ്ടു. നല്ല നല്ല രസമായിരുന്നു. അതായത് നമ്മൾ നാട്ടിൽ ഉത്സവത്തിനൊക്കെ മറ്റേ പടക്കം പൊട്ടത്തില്ലേ, അതുപോലെയാണ്. പക്ഷേ ഇത് പല ഷേപ്പിൽ പല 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 മ്യൂസിക് പ്ലസ് അത് നല്ല വൈബാ. അവിടെ എല്ലാവരും നല്ല ചില്ലായിരുന്നു അല്ലേ? നല്ല നല്ല വൈബായിരുന്നു. നല്ല ക്രൗഡായിരുന്നു. അതുകൊണ്ട് തിരിച്ചു വരാൻ ഞങ്ങൾക്ക് മെട്രോ ഇല്ല, ട്രെയിൻ ഇല്ല. പിന്നെ ഞങ്ങൾ കുറേ നടന്നതിന് ശേഷമാണ് അവിടെ നിയറായിട്ടുള്ള ഒന്നും ഓപ്പൺ ആയിരിക്കത്തില്ല, എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ തിരിച്ച് M7 എടുത്ത് വീട്ടിലോട്ട് പോവാണ്. കുറേ നടന്ന് വന്ന് അങ്ങനെ ആരതി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയറിൽ നല്ലപോലെ. ഈ വട്ടം ഞങ്ങൾക്ക് ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഇന്നലെ രാത്രിയാണോ അതോ ഇന്ന് രാത്രിയാണോ എന്നൊക്കെ. എന്തായാലും നല്ലതായിരുന്നു. നെക്സ്റ്റ് ഇയറിൽ ഇതിൽ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ കുറെ മനസ്സിലായി, ആൾക്കാരൊക്കെ രാവിലെ തന്നെ വന്നിരിക്കും തോന്നുന്നു നല്ല സ്പോട്ടുകളിലൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലെത്തി ഫ്രഷായി കിടക്കുക. ആരതി എന്തായാലും ഈ വീഡിയോ കാണണമെന്നാണ് എൻ്റെ റെക്കമെൻഡേഷൻ.
നീ ഇതെല്ലാം മിസ് ചെയ്യുവേ. ഓക്കെ. ഇന്ന് നാഷണൽ ഹോളിഡേ ആയതും കൂടെ നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ട്രാമിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്, അല്ല മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് പേരെ കയറ്റി വിടും, പിന്നെ ക്ലോസ് ചെയ്യും, കുറച്ച് പേരെ കയറ്റി വിടും, പിന്നെ ക്ലോസ് ചെയ്യും, അങ്ങനെയായിരുന്നു. സോ നെക്സ്റ്റ് ടൈം വരുമ്പോൾ അതർ ട്രാൻസ്പോർട്ടേഷൻ എന്തെങ്കിലും നോക്കിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ബെറ്റർ ആയിരിക്കും. അപ്പം നമ്മൾ കുറച്ച് ദൂരം എവിടെയെങ്കിലും കുറച്ച് ദൂരമേ ഉള്ളെന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യുമോ, അല്ലെങ്കിൽ ഇപ്പം കൂടുതൽ ആൾക്കാരും സൈക്കിള് ബുക്ക് ചെയ്തിട്ട് എന്നിട്ട് അതിൽ ആണ് ട്രാവൽ ചെയ്യുന്നത്. അതും ബെറ്റർ ഓപ്ഷനാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ബെറ്റർ സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ നോക്കി. ഇന്ന് പോയ സ്പോട്ടും നല്ല ബെറ്റർ സ്പോട്ട് തന്നെയാണ്. അത് ഞാൻ വിഷ്വൽസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നല്ല രസമായിരുന്നു. കുറേ it's French ആൾക്കാരാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്, റൂഡായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരും ഇരുന്ന് ഒരു പിക്നിക്കൊക്കെ പോലെ നല്ല രസമായിരുന്നു. ഞങ്ങൾ മെട്രോയിൽ കയറി. ഇനിയിപ്പോൾ നല്ല നൈറ്റ് ആയതുകൊണ്ട് ആർഷയ്ക്ക് എല്ലാം ക്ലോസ്ഡ് ആയി. അപ്പോൾ അവൾ എൻ്റെ അടുത്തോട്ട് വരിക. അപ്പോൾ അവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ മോർണിംഗ് വീട്ടിൽ പോകാൻ, അല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, എവിടെയെങ്കിലും ആർച്ച കിടക്കേണ്ടി വരും സ്റ്റേഷനിൽ. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ പോയിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട്. ഇത് ഞങ്ങൾ രണ്ടാമത് എടുത്ത മെട്രോ. ആദ്യം M1 എടുത്ത് ഇപ്പം M7 എടുത്തു. ഇത് ഞങ്ങളുടെ അവിടേക്ക് സ്ട്രെയിറ്റ്ലി ചെല്ലും. അപ്പോൾ ഇപ്പൊ പക്ഷേ ഇതിലാരുമില്ല. മറ്റേ ട്രെയിനിൽ കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ എന്നാ അടുത്ത വീഡിയോ ഇടാൻ പറ്റണേ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇനി എന്നാ ലീവ് കിട്ടുന്നതെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഇനിയിപ്പോൾ ആരതി വന്നിട്ടേ ഇടാൻ പറ്റുള്ളൂ എന്നും എനിക്കറിയില്ല. ഇന്ന് വീഡിയോ അത്ര പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് എനിക്കറിയാം. കാരണം എൻ്റെ ഫോണിലധികം ചാർജ് ഉണ്ടായിരുന്നില്ല. പവർ ബാങ്ക് ഞാൻ സ്റ്റീഫനടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞെങ്കിൽ ഞാൻ കേബിൾ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇപ്പോഴും ചാർജ് ഇല്ല. അതുകൊണ്ട് നല്ലപോലെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലെന്ന് എനിക്കറിയാം. ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോ ഉടനെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.